നമസ്കാരം. അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടുകൾ വരുമ്പോഴാണ് നമ്മുടെ നാട്ടിൽ പറയാൻ തോന്നുന്നത് ഈ അധികാരം കിട്ടിയിട്ട് വേണം നമുക്കൊന്ന് ഗ്രൂപ്പ് തിരിഞ്ഞ് തമ്മിലടിക്കാനെന്ന് തോന്നുകയാണ്. അതാണ് കോൺഗ്രസിന്റെ ഇന്നത്തെ അവസ്ഥ. ഒന്നാമത് വെന്റിലേറ്ററിൽ അല്ലെങ്കിൽ ICUയിൽ കിടന്ന അവസ്ഥയായിരുന്നു. അതിൽ നിന്ന് എങ്ങനെയെങ്കിലും 21 അംഗ പഞ്ചായത്തിൽ 8 സീറ്റ് നേടി ഭൂരിപക്ഷത്തിലെത്തുകയാണ്. അതിനുശേഷം ഒരു സ്വതന്ത്രനായിട്ട് BSP സ്ഥാനാർത്ഥി മത്സരിച്ച് വിജയിക്കുന്നു. അദ്ദേഹത്തെയും കൂടി ഒപ്പം നിർത്തിയാണ് ഭരണസമിതി 9 അംഗമാക്കി അവർ അവിടെ രൂപീകരിച്ചിരിക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ കൈവശമിരുന്ന ഒരു പഞ്ചായത്ത് പിടിച്ചെടുത്തതിന് ശേഷം അവിടെയാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഗ്രൂപ്പ് വഴക്ക്. അതിലെ തുടക്കത്തിലെ പറഞ്ഞ കണക്ക് ഒന്ന് അധികാരം കിട്ടിയിട്ട് വേണം ഗ്രൂപ്പ് പിരിഞ്ഞ് നമുക്ക് മണ്ടയടിച്ച് കീറാൻ, അല്ലെങ്കിൽ ഒന്ന് ഗ്രൂപ്പ് തിരിഞ്ഞ് നമുക്ക് പാർട്ടിയെ തോൽപ്പിക്കാൻ എന്നുള്ളൊരു അവസ്ഥയിലാണ് കാര്യങ്ങൾ. അങ്ങനെ തോൽപ്പിച്ചൊരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. 2 സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ 2 അംഗങ്ങൾ വിട്ടുനിന്നു. അതിന് കാരണം MA വാഹിദ് പക്ഷക്കാരും മുനീർ പക്ഷക്കാരെന്ന 2 വിഭാഗക്കാരാണ് ഇവിടെ 2 പ്രബല വിഭാഗക്കാരെന്ന് പറയപ്പെടുന്നത്. ഇവർ തമ്മിലുള്ള ഗ്രൂപ്പ് പോരിന്റെ ഭാഗമായിട്ടും MA വാഹിദിന്റെ പക്ഷത്തുള്ള 2 പേർ, നിജാദ് വലിയ വീട് വാർഡിലെ മെമ്പറാണ്, ഒപ്പം തന്നെ കണ്ടൽ വാർഡിലെ നൗഫിയ എന്ന് പറയുന്ന 2 കോൺഗ്രസ് അംഗങ്ങൾ വോട്ട് ചെയ്യാനെത്തിയില്ല. അതിന്റെ ഭാഗമായിട്ടും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഇടതുപക്ഷം ഏകപക്ഷീയമായിട്ട് വിജയിക്കുകയായിരുന്നു. അതായത് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യേണ്ടിയിരുന്ന നൗഫിയാണ് കണ്ടൽ വാർഡ്, അവർ വോട്ട് ചെയ്യാൻ വന്നിട്ടില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ ഏകപക്ഷീയമായിട്ട് വിജയിക്കുകയായിരുന്നു. ഈ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അത് ഇടതുപക്ഷത്തിന് വേണ്ടി റഫീഖും കോൺഗ്രസിന് വേണ്ടി മത്സരിക്കാൻ നിന്നത് അക്ബർ വൈയുമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് 3 വോട്ടുണ്ട്, BJPക്ക് ഒരു വോട്ടും ഇടതുപക്ഷത്തിന് ഒരു വോട്ടും. അതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ഒരു അംഗം വിട്ടുനിന്നു. അങ്ങനെ 2 വോട്ട് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് വൈ അക്ബർ തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇടതുപക്ഷത്തിന് ഒരു വോട്ടും കിട്ടി. ഒരു വോട്ടിന്റെ ആനുകൂല്യത്തിലാണ് കഷ്ടിച്ചപ്പുറത്ത് കടന്നുവിടുക. പിന്നെ BJPയുടെ വോട്ട് വാങ്ങിച്ച് ജയിക്കേണ്ട കാര്യമില്ല എന്ന നിലയ്ക്ക് ഇടതുപക്ഷം ആ വഴിക്ക് ആലോചിക്കാത്തത് കൊണ്ട് ആ മത്സരത്തെ തലനാരിഴയ്ക്ക് കോൺഗ്രസ് വിജയിക്കുകയായിരുന്നു. അതിലാണ് കോൺഗ്രസിന്റെ വലിയ വീട് സ്ഥാനാർത്ഥിയായിട്ടുള്ള നിജാദ് വോട്ട് ചെയ്യാൻ എത്താതിരുന്നത്. അതിനുശേഷമാണ് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ ഇടതുപക്ഷത്തിന്റെ ജാസിമാണ് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടത്. അതായത് ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് മത്സരിക്കേണ്ടിയിരുന്ന കോൺഗ്രസ് അംഗമായിട്ടുള്ള കണ്ടൽ വാർഡ് മെമ്പർ നൗഫിയ വോട്ട് ചെയ്യാൻ എത്തിച്ചേരാതിരുന്നതാണ് ഏകപക്ഷീയമായിട്ട് ഇടതുപക്ഷം വിജയിക്കാനായിട്ടുള്ള അവസരമുണ്ടായിരിക്കുന്നത്. എന്തായാലും പഞ്ചായത്തിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു കോൺഗ്രസ് ആഭിമുഖ്യമുള്ള പഞ്ചായത്താണ്. എന്നാൽ കഴിഞ്ഞ 25 വർഷത്തിന് ശേഷം ഇടതുപക്ഷം ആ പഞ്ചായത്ത് പിടിച്ചെടുക്കുകയും ഇപ്പോൾ ഒരു സീറ്റിന്റെ വ്യത്യാസത്തിൽ കോൺഗ്രസ് വീണ്ടും അവിടെ അധികാരത്തിലേക്ക് വരികയാണ്. അധികാരത്തിൽ വന്നതിന് ശേഷം ഗ്രൂപ്പ് പോര് സജീവമാണ്. തൊട്ടടുത്ത ഗ്രാമപഞ്ചായത്തിലുള്ള മംഗലാപുരത്ത് നോക്കുകയാണെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാരുടെ ഈ ഗ്രൂപ്പിസം കൊണ്ടാണ് അവിടെയും അവർക്ക് ഭരണം നഷ്ടമാകുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും അധികാരം കിട്ടിക്കഴിഞ്ഞാൽ കോൺഗ്രസ് ആണോ ഗ്രൂപ്പിസം പൊന്തി വരും. അവനവന്റെ ആൾക്കാർക്ക് കൃത്യമായിട്ടുള്ള പരിഗണന കിട്ടുന്നില്ല, അല്ലെങ്കിൽ സ്വാധീനമുള്ളവർ മറ്റവനെ വെട്ടിത്താഴ്ത്താൻ ശ്രമിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാലഘട്ടത്തിലും കോൺഗ്രസ് ചിലയിടങ്ങളിലൊക്കെ സ്വയം പരാജയപ്പെടുന്നത് അല്ലെങ്കിൽ പരാജയപ്പെടുത്തുന്നത് എന്നതിന്റെ നേർസാക്ഷ്യമാണ് അണ്ടൂർക്കോണം പഞ്ചായത്തിൽ നിന്ന് കാണാൻ കഴിഞ്ഞത്. അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്നതിനപ്പുറം അധികാര സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ഗ്രൂപ്പിസത്തിന്റെ പോരാട്ടം ഏത് നിലയിലാണ് നടക്കുന്നു എന്നതിന്റെ നേർസാക്ഷ്യമായിരുന്നു പഞ്ചായത്തിൽ കണ്ടത്. കഴിഞ്ഞ 5 വർഷം മുന്നേയുള്ള ഭരണസമിതി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളൊരു ഗ്രൂപ്പ് തർക്കമോ പഞ്ചായത്ത് പ്രസിഡന്റോ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയോ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ യാതൊരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസവുമില്ലാതെ പാർട്ടി ഒരാളെ നിർദ്ദേശിക്കുന്നു, തെരഞ്ഞെടുപ്പ് നടക്കുന്നു, അത് വിജയിച്ചു വരുന്നു എന്നതിനപ്പുറം അധികാരം കിട്ടിയതിന് ശേഷമുള്ള ഈ വടംവലിയും കാലുവാരലൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അണ്ടൂർക്കോണം പഞ്ചായത്തിൽ പോയാൽ മതി. എന്താണ് the real Congress എന്ന് അവിടെ കാണാൻ പറ്റുന്ന സാഹചര്യമാണ് ഉള്ളത്.